ചന്ദ്രിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്, അത് മറുപടി കിട്ടാത്തതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. നാരായണീയം കുറച്ച് കുറച്ചായിട്ട് പാട്ടുരൂപത്തിൽ പറഞ്ഞു കൊടുക്കുമോ എന്ന്, ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു. പാട്ടുരൂപത്തിലല്ല കേട്ടോ, ശ്ലോകം രൂപത്തിൽ തന്നെയാണ്. എനിക്ക് പാട്ടുരൂപത്തിൽ ചൊല്ലാൻ അറിയില്ല, ചൊല്ലുന്നതിന് അത്ര താല്പര്യമില്ല. അത് നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥൻ്റെ രീതിക്ക് അനുസരിച്ചാണ് നമുക്ക് വരിക. ചില ആളുകൾ പാട്ടുരൂപത്തിൽ തന്നെയാണ് പഠിച്ചു വെച്ചിട്ടുണ്ടാവുക, അപ്പോൾ അവർക്ക് അങ്ങനെ തന്നെ ചൊല്ലാൻ പറ്റുള്ളൂ. എനിക്ക് പാട്ട് രൂപത്തിൽ കേട്ടും ശീലമില്ല, ചൊല്ലിയും ശീലമില്ല. അപ്പം അത് എനിക്ക് അതുകൊണ്ട് തന്നെ അങ്ങനെ വരില്ല. അപ്പം എന്നെ ശരിക്കും ശ്ലോകം രൂപത്തിൽ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതാകെ ഏഴ് ദശയ്ക്ക് ഞാൻ പഠിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചൊല്ലി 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 അങ്ങനെ ആയതാണ്. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറഞ്ഞു തരുന്നു. ഒന്നാമത് എന്താ വെച്ചാൽ സമയക്കുറവ് നല്ലോണം ഉണ്ട്. ഒരു കാര്യം തുടങ്ങിയാൽ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു തെറ്റായ പ്രോമിസ് തരുന്നതിന് തുല്യമാണ്. അത് വേണ്ടാന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഒരു ശ്ലോകം തുടങ്ങി രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി ഒരു ദശകം വരെയൊക്കെ എത്തി, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല വെച്ചാൽ അതും വിഷമല്ലേ. അപ്പം അങ്ങനെ വേണ്ട വെച്ചിട്ടാണ് കേട്ടോ അത് തുടങ്ങാത്തത്. നമുക്ക് നോക്കാം, വിഷ്ണുവിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ശ്രമിക്കാം കേട്ടോ.